Corner kick ഫുട്ബോളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ Barcelona ഫ്ലിക്കും ആശാനും പിള്ളേരും ഇന്നലെ ചാമ്പ്യൻ ലീഗിന്റെ ക്വാർട്ടർ ഫൈനലിൽ ശക്തരായ ഡോർട്ട്മുണ്ടിനെ നാല് സീറോ എന്ന സൂപ്പർ സ്കോറിലാണ് ഇന്നലെ വിജയിച്ചിരിക്കുന്നത്. എന്തായാലും സെമി ഫൈനൽ സ്പോട്ട് എന്തായാലും ഉറപ്പിച്ചു. കാരണം ഇനിയൊരു സിഗ്നൽ ഇഡൂന പാർക്കിൽ ഡോർട്ട്മുണ്ടിന് ശക്തമായി തിരിച്ചു വരണമെങ്കിൽ ഒരു അഞ്ച് സ്കോർ എന്ന സ്കോർ ലൈനെങ്കിലും ഡോർട്ട്മുണ്ടിനെ വിജയിക്കണം. കാരണം ഇന്നലത്തെ Barcelona പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ അത് വളരെ ഒരു അന്തരമായൊരു കളി തന്നെ, ഒരു അന്തരമായ ഒരു കാര്യം തന്നെയായിരിക്കും ഡോർട്ട്മുണ്ടിന്. കാരണം Barcelona പ്ലേയേഴ്സിന്റെ ഓരോ കളികളിലും അവർ ഓരോ സമയത്തും മികച്ച് മികച്ച് വരുന്നുണ്ട്. അവരിൽ ആ കളികളുടെ ആ സ്ട്രെസ്സോ കളികളുടെ ആ പ്ലേ പ്ലേയേഴ്സിന്റെ ആ പ്രകടനത്തിലെ ഒരു പോരായ്മയോ ഓരോ കളികളിൽ നിന്നും അവരൊന്നും കാണാൻ സാധിക്കുന്നില്ല. കാരണം മൂന്ന് ദിവസം കൂടുമ്പോഴേക്ക് ഓരോ കളികളുണ്ട്. കഴിഞ്ഞ ഒൻപത് ദിവസങ്ങളിൽ മൂന്ന് കളി കളിച്ചു. അതിന്റെ ഒരു ക്ഷീണമോ അതിന്റെ ഒരു കുറവോ ഇന്നലത്തെ കളിയിലൊന്നും കാണാൻ സാധിക്കുന്നില്ല. കാരണം മിഡ്ഫീൽഡ് ആയിരുന്നാലും ഡിഫൻഡ് ആയിരുന്നാലും അറ്റാക്ക് ആയിരുന്നാലും ഒരുപോലെ ഓരോ അവസരങ്ങൾ വരുമ്പോൾ അതിൽ ഗോളുകൾ ചെന്ന് കലാശിക്കുമോ എന്ന് പോലും തോന്നിപ്പോകുന്ന അവസരങ്ങളാണ് വരുന്നത്. അതിന് ലാമിൻ യമാൽ പതിനേഴ് വയസ്സായി. പതിനേഴ് വയസ്സിനിടയിൽ ഇപ്പം ഈ വർഷത്തെ ചാമ്പ്യൻ ലീഗ് നാല് ഗോളുകൾ ഒരു പയ്യൻ അടിച്ചു കൂട്ടിയിട്ടുണ്ട്. വളർന്നു വരുന്ന ഒരു സൂപ്പർ താരമാണ് അദ്ദേഹം. കാരണം അദ്ദേഹത്തിന്റെ കാലിൽ, ലാമിൻ യമാലിന്റെ കാലിൽ എപ്പോഴൊക്കെ ബാൾ കിട്ടുന്നുണ്ടോ അപ്പോഴൊക്കെ Barcelona ആരാധകർക്ക് അത് ഗോളിൽ, ആ ഗോളിലോ വേറെ എന്തെങ്കിലും ഒരു സംഭവം അവിടെ നടക്കും എന്നൊക്കെ തോന്നിപ്പോകുന്ന ഒരു പ്രകടനമാണ് ലാമിൻ യമാൽ കാണിക്കുന്നത്. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിനഞ്ച് സീസണിലാണ് Barcelona പ്ലേയേഴ്സ് എടുക്കുന്ന രണ്ടുപേർ ഒരു പത്ത് ഗോൾ സ്കോർ ചെയ്യുന്ന ഒരു നിലയിൽ വന്നിട്ടുള്ളത്. അത് മെസ്സിയും നെയ്മറും രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് സീസണിൽ നേടിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഈ സീസൺ, അത് കഴിഞ്ഞതിന് ശേഷം ഈ സീസണിൽ ലെവൻഡോസ്കി പന്ത്രണ്ട് ഗോളായി, ലെവൻഡോസ്കി പതിനൊന്ന് ഗോളും റാഫിനിയ പന്ത്രണ്ട് ഗോളും ഈ സീസണിൽ Barcelona യ്ക്ക് വേണ്ടി അടിച്ചു കൂട്ടിയിട്ടുണ്ട്. അങ്ങനെ ഒരു മികച്ചൊരു ചാമ്പ്യൻ ലീഗ് സീസണിലൂടെ Barcelona കടന്നു പോകും. എന്തായാലും Barcelona സെമി ഫൈനൽ സ്പോട്ട് ഉറപ്പിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഇന്നലത്തെ കളിയിൽ നോക്കുകയാണെങ്കിൽ ഇന്നലത്തെ ലൈനപ്പിൽ ചെച്നിയും ഗോൾ കീപ്പർ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഡിഫൻസിൽ കുബാർസിയും മാർട്ടിനസുമായിരുന്നു. അപ്പം റൈറ്റ് ബാക്കായിട്ട് കൂണ്ടയും ലെഫ്റ്റ് ബാക്കായിട്ട് ബ്ലൈഡുമായിരുന്നു. മിഡ്ഫീൽഡ് നോക്കുകയാണെങ്കിൽ ഇന്നലെ ഡിയോങ്ങും പെഡ്രിയും ഫെർമി ലോപ്പസുമായിരുന്നു മിഡ്ഫീൽഡിൽ ഉണ്ടായിരുന്നത്. അറ്റാക്കേഴ്സായിട്ട് റാഫിനിയ, ലെവൻഡോസ്കി, ലാമിൻ യമാൽ. കളി തുടങ്ങി ആദ്യ മിനിറ്റുകൾ മുതലേ തന്നെ Barcelona ഒരു അറ്റാക്കിലൂടെയാണ് കളി ആരംഭിച്ചത്. നാലാമത്തെ മിനിറ്റിൽ അഞ്ചാമത്തെ മിനിറ്റിലേക്ക് ലാമിൻ യമാലിന്റെ ആ ഒരു ഷോട്ട് അവിടെ ഗോൾ കീപ്പർ തടയുന്നുണ്ട്. ഒരു ടൈറ്റ് ആംഗിൾ ഷോട്ട്, ഒരു മികച്ചൊരു മുന്നേറ്റത്തിലുള്ള ഒരു ടൈറ്റ് ആംഗിൾ ഷോട്ട്, അത് ഗോളായിരുന്നുവെങ്കിൽ വാ, അതൊരു സൂപ്പർ ഗോളിലേക്ക് അത് കലാശിക്കുമായിരുന്നു. അങ്ങനെ ഒരു ആ ഒരു അവസരം അവിടെ Barcelona യ്ക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ അതിനുശേഷം ഏഴാമത്തെ മിനിറ്റിൽ റാഫിനിയുടെ ഒരു ക്രോസിൽ ലെവൻഡോസ്കി ഒരു സൂപ്പർ ഷോട്ട് അടിക്കുന്നുണ്ട്. അതും അവിടെ ഡോർട്ട്മുണ്ടിന്റെ ഗോൾ സ്കോർ ചെയ്യുന്നത്. അങ്ങനെ ഒരു Barcelona യുടെ ഒരു മുന്നേറ്റത്തിലാണ് കളി ആരംഭിച്ചത്. അതിനുശേഷം ഇരുപത്തഞ്ചാമത്തെ മിനിറ്റിൽ ഒരു ഫ്രീ കിക്കിലൂടെ ഫെർമിൻ ലോപ്പസ് എടുക്കുന്ന ഒരു ഫ്രീ കിക്കിൽ അത് മാർട്ടിനസ് അതൊരു ഹെഡറിലൂടെ കുബാർസിക്ക് നൽകുന്നുണ്ട്. കുബാർസി അത് ഗോളിലേക്കാണ് അത് അടിക്കുന്നത്. പക്ഷെ അവിടെ റാഫിന്യ വന്ന് ആ ഒരു ഗോള് റാഫിന്യ ഗോളാക്കുന്നതാണ് പിന്നെ കാണാൻ സാധിച്ചത്. പിന്നെ അതിനുശേഷം റാഫിന്യ ഒരു ഇതിനോട് പറയുന്നത്, ഞാൻ കുബാർസിയോട് ക്ഷമിക്കുന്നു, കാരണം കുബാർസിക്ക് വരേണ്ട ഗോളാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു അവർ തമ്മിൽ, അവരുടെ ടീമേറ്റ് തമ്മിൽ അതിൽ യാതൊരു പ്രശ്നമില്ല. barcelona എങ്ങനെയെങ്കിലും ഗോളടിച്ച് വിജയിച്ചാൽ മതി. കാരണം അവരുടെ ഒരു ഒത്തൊരുമ, barcelona ടീമിന്റെ ആ ഒരു ഒത്തൊരുമയാണ് നമ്മൾ ഓരോ കളിയിൽ നിന്നും കാണാൻ സാധിക്കുന്നത്. അത് തന്നെ ഇന്നലെ അതിനുശേഷം barcelona പ്ലേയേഴ്സിന് barcelona അറ്റാക്ക് തന്നെയാണ് ഡോർട്ട്മുണ്ടിന്റെ ആ ഒരു ഭാഗത്ത് നിന്ന് കറങ്ങിയത്. പക്ഷേ ഫസ്റ്റ് ഹാഫിലൊന്നും ഗോളുകളൊന്നും വരുന്നില്ല. പക്ഷെ എന്ന് വെച്ചാൽ dortmund അത്ര മോശമല്ലായിരുന്നു. ഡോർട്ട്മുണ്ടും അവർ അവരും കുറച്ച് മുന്നേറ്റങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷെ അതിനൊന്നും ഗോളിലൊന്നും കലാശിക്കുന്നില്ല. ഒരു മൂന്ന് ഷോട്ടുകൾ അവർ അടിക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ ചെച്ചിനി സേവ് ചെച്ചിനിയെ സേവ് ചെയ്ത് സേവ് ചെയ്യാൻ പറ്റുന്ന രീതിക്കുള്ള ഷോട്ടുകളായിരുന്നു അത്. പിന്നെ അങ്ങനെ ഫസ്റ്റ് ഹാഫ് ഒന്നേ സീറോ എന്ന സമനിലയാണ് പിരിയുന്നത്. സെക്കൻഡ് ഹാഫ് തുടങ്ങി മൂന്നാമത്തെ മിനിറ്റിൽ തന്നെ barcelona ഗോൾ സ്കോർ ചെയ്യുന്നുണ്ട്. അത് ലാമിൻ യമാലിന്റെ ഒരു സൂപ്പർ ബാള് അവിടെ റാഫിനെ ഒരു ഹെഡറിലൂടെ പാസ് ലെവൻഡോസ്കി നൽകുന്നുണ്ട്. ലെവൻഡോസ്കി അതൊരു ഹെഡറിലൂടെ തന്നെയാണ് ഗോൾ സ്കോർ ചെയ്യുന്നത്. അങ്ങനെ barcelona രണ്ട് സീറോ എന്ന ഗോൾ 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 ലൈനിൽ എത്തുന്നുണ്ട്. അങ്ങനെ റാഫിന് ഇന്നലെ രണ്ട് ഗോൾ അസിസ്റ്റും ഒരു ഗോളും സ്കോർ ചെയ്യുന്നുണ്ട്. ലെവൻഡോസ്കി രണ്ട് ഗോൾ സ്കോർ ചെയ്യുന്നുണ്ട്. ലാമിൻ യമാൽ ഒരു ഗോൾ സ്കോർ ചെയ്യുന്നുണ്ട്. ഫെറാൻ ടോറസ് ഫെറാൻ ലോപ്പസിന്റെ വക ഒരു അസിസ്റ്റ് വരുന്നുണ്ട്. കാരണം ടീമിന്റെ ഒരു മികച്ചൊരു ഒത്തിണക്കം ടീം അവർ barcelona പ്ലേസിൽ barcelona കളി എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഒരു ടൈറ്റ് ടൈറ്റ് മൊമെന്റ്, ടൈറ്റ് ആയിട്ടുള്ള ഒരു സന്ദർഭത്തിൽ നിന്ന് അവർ എത്ര പെട്ടെന്നാണ് ആ ഒരു സ്പേസ് ക്രിയേറ്റ് ചെയ്യുന്നത്. അത് തന്നെ ഒരു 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 മൊമെന്റം ഒരു ടൈറ്റ് മൊമെന്റ് തന്നെ പെഡ്രി, അത് ഞാൻ ആദ്യം ആരാണെന്ന് കണ്ടില്ലായിരുന്നു. ആ ഒരു പെട്ടെന്ന് ആ ബാൾ പെട്ടെന്ന് ലാമിൻ യമാലിന്റെ പാസ് ചെയ്യുന്നു, ആ ഒരു ടൈറ്റ് ടൈറ്റ് ആയിരുന്ന ആംഗിളിൽ നിന്ന് പെട്ടെന്നൊരു സ്പേസ് അവിടെ ലാമിൻ യമാലിന് കൊടുക്കുന്നുണ്ട്, ക്രിയേറ്റ് ചെയ്യുന്നത് കൊടുക്കുന്നുണ്ട്. പക്ഷെ അത് ആരാണെന്ന് ഞാൻ നോക്കിയപ്പോൾ അത് പെഡ്രിയാണ്. ഇന്നലെ പെഡ്രി പെഡ്രിനെ നോക്കുമ്പോൾ പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. എല്ലാ കളിയും പെഡ്രി ഒരു എഞ്ചിൻ തന്നെയാണ്. barcelona പ്ലേയേഴ്സിന്റെ barcelona കളിയിൽ barcelona യുടെ ഒരു എഞ്ചിനാണ് പെഡ്രി. പെഡ്രി ഇന്നലെ ഒരു മികച്ചൊരു കളി തന്നെയാണ് കാഴ്ചവെച്ചത്. അതുപോലെ തന്നെ പെഡ്രിയുടെ ഒപ്പം ഡിയോങ്ങും കട്ടയ്ക്ക് പിടിച്ചിരുന്നു. അതുപോലെ തന്നെ ഫെർമിൻ ലോപ്പസും ഫെർമിൻ ലോപ്പസിന്റെ വക ഒരു അസിസ്റ്റും ഇന്നലെ ഉണ്ടായിരുന്നു. അങ്ങനെ നാൽപ്പത്തെട്ടാമത്തെ മിനിറ്റിൽ barcelona രണ്ടേ സീറോ എന്ന് മുന്നിലെത്തുന്നുണ്ട്. അതിനുശേഷം barcelona വീണ്ടും ശ്രമിക്കുന്നുണ്ട്. dortmund second ഹാഫിൽ ഒരു അലസമായിട്ടുള്ള പാസുകൾ പിന്നെ ഡോർട്ട്മുണ്ടിന്റെ വക വരുന്നുണ്ട്. ഒരു അലസമായിട്ടുള്ള കളി പിന്നെ ഡോർട്ട്മുണ്ടിന്റെ വക ചില സന്ദർഭങ്ങൾ വരുന്നുണ്ടായിരുന്നു. അതിൽ നിന്നാണ് barcelona ഒരു നാലാമത്തെ ഗോൾ സ്കോർ ചെയ്യുന്നത്. എങ്കിലും മൂന്നാമത്തെ ഗോൾ അവിടെ ഫെർമിൻ ലോപ്പസിന്റെ ഫെർമിൻ ലോപ്പസിന്റെ അസിസ്റ്റ് ലെവൻഡോസ്കി സ്കോർ ചെയ്യുന്നുണ്ട്. ആ ഗോളിന് മുമ്പ് ഫെർമിൻ ലോപ്പസിന് രണ്ട് സന്ദർഭങ്ങൾ വരുന്നുണ്ട്. ഒരു ചാൻസ്, ഒരു മൊമെന്റത്തിൽ രണ്ട് ചാൻസുകൾ വരുന്നുണ്ട്. ഒരു ഇത് അവിടെ ബ്ലോക്ക് ചെയ്യുന്നുണ്ട്, പക്ഷെ ഒരു ഇത് ബാറിന്റെ മുകളിലോട്ട് പോക തിരി പോകുന്നതാണ് തിരി കാണാൻ സാധിക്കുന്നത്. പിന്നെ അതിനുശേഷം ഒരു ലാമിൻ യമാലിന്റെ ഒരു ത്രൂ ബാൾ അവിടെ ഫെർമിൻ ലോപ്പസ് സ്വീകരിക്കുകയും ഫെർമിൻ ലോപ്പസ് അത് കൊണ്ട് മുന്നേറുകയും അത് ലെവൻഡോസ്കിയെ ലെവൻഡോസ്കിന് വേണ്ടി അത് ക്രോസ് ചെയ്ത് കൊടുക്കുകയും ചെയ്യുന്നു. ലെവൻഡോസ്കി ഒരു മികച്ചൊരു ഫിനിഷിലൂടെ barcelona മൂന്ന് ഒന്ന് എന്ന സ്കോർ മൂന്ന് സീറോ എന്ന സ്കോർ ലൈനിൽ എത്തിക്കുന്നുണ്ട്.
Barcelona പ്ലേയേഴ്സിന്റെ ആ പാസിംഗ് റേഞ്ച്, എൻ്റെ പൊന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, barcelona എല്ലാ കളികളിലും barcelona പ്ലേയേഴ്സിന്റെ ആ പാസിംഗ് റേഞ്ച് എവിടെ എവിടെ തിരിഞ്ഞു നിന്ന് കൊടുത്താലും ബാള് സ്വീകരിക്കാൻ വേണ്ടി അവിടെ ആളുണ്ട്. അതാണ് barcelona പ്ലേയേഴ്സിന്റെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. അവർ അവരിൽ ഒരു തളർച്ചയോ ഒരു സ്ട്രെസ്സോ ഇത്ര കളികൾ ഇത്ര ദിവസങ്ങൾ കളിക്കുന്നു എന്നൊരു ക്ഷീണമോ അവരിൽ നിന്ന് കാണാൻ സാധിക്കുന്നില്ല. ഓരോ കളികൾ തോറും അവർ മികച്ച് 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 വരികയാണ്. റാഫിനെ ഇന്നലെ കഴിഞ്ഞ കളിയും കാട്ടി ഇന്നലെ റാഫിനെ മികച്ച് നിന്നിരുന്നു. അതുപോലെ തന്നെ കുബാർസിയുടെ വക ഒരു അസിസ്റ്റ് റാഫിനൊക്കെ വരുന്നുണ്ട്. ഡിഫൻഡിലായിരുന്നാലും ഇനിഗോ മാർട്ടിനസും റാഫിനെയും കൂണ്ടയും ബ്ലൈഡും ഒരുപോലെ മികച്ചു നിന്നിരുന്നു. അതുപോലെ തന്നെ ഏത് സ്ഥലത്ത് നോക്കിയാലും പെഡ്രി അവിടെ കാണും. ഫൗളുകളിലെ ഫൗളുകൾ ഫൗളുകൾ നോക്കുമ്പോൾ അവിടെ പെഡ്രിനായിരിക്കും ഫൗൾ ചെയ്യുന്നത്. ഒരു ചാൻസ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ നോക്കുമ്പോൾ അവിടെ പെഡ്രിയായിരിക്കും ചാൻസ് ക്രിയേറ്റ് ചെയ്യുന്നത്. ആ കൺജസ്റ്റഡ് ആയിട്ടുള്ള സിറ്റുവേഷനിൽ നിന്ന് ആ സ്പേസ് സ്പേസ് ക്രിയേറ്റ് ചെയ്യുന്ന ആരാണ് നോക്കുമ്പോൾ അവിടെ പെഡ്രിയൊക്കെ അവിടെ ആ ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യുന്നത്. അങ്ങനെ പെഡ്രി ഓരോ സൈഡിലും മികച്ചു നിന്നിരുന്നു. അങ്ങനെ മൂന്നാം സീറോയ്ക്ക് അറുപത്തെട്ടാമത്തെ മിനിറ്റിൽ barcelona എത്തുന്നുണ്ട്. അങ്ങനെ എഴുപത്തി ഏഴാമത്തെ മിനിറ്റിൽ ലാമിൻ യമാലിന്റെ വക ഒരു ഗോൾ വരുന്നുണ്ട്. അത് ഒരു മികച്ചൊരു ഇന്റർസെപ്ഷൻ. അത് ആ ഒരു ഡോർട്ട്മുണ്ടിന്റെ പ്ലേയേഴ്സിന്റെ ഒരു അലസതമായ ഒരു പാസിൽ നിന്നാണ് ആ ഒരു ഗോൾ വരുന്നത്. അത് റോബർട്ട് ലെവൻഡോസ്കിയുടെ കാല് തട്ടുകയും അത് നേരെ റാഫിന് യമാൽ ഫസ്റ്റിലെ തന്നെ അത് ഒരു ക്രോസിലൂടെ ലാമിൻ യമാൽ നൽകുന്നുണ്ട്. ഈ ഒരു സെയിം സിറ്റുവേഷൻ കഴിഞ്ഞ റയൽ മാഡ്രിഡ് ആഴ്സണൽ കളിയിൽ ഈ ഒരു സെയിം സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. നാലാമത്തെ മിനിറ്റിൽ വിനീഷ്യസ് ഇതുപോലത്തെ ഒരു പാസ് അതേ സെയിം സിറ്റുവേഷൻ അതേ സെയിം സ്പോട്ടിൽ അത് എംബാപ്പയ്ക്ക് നൽകിയിരുന്ന നൽകിയിരുന്നുവെങ്കിൽ അതൊരു ഗോളാകുമായിരുന്നു. പക്ഷെ വിനീഷ്യസ് സ്വന്തം ഒരു ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഒരു പെർഫോമൻസ്, ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഒരു സ്കില്ല് നോക്കാനാണ് അദ്ദേഹം നോക്കിയത്. അതൊരു ലാഗ് അടുപ്പിച്ചാണ് ആ പാസ് ചെയ്യാൻ നോക്കുമ്പോഴും അത് നോക്കിയപ്പോൾ അത് സലീബയുടെ കാലിൽ തട്ടി പോകുന്നത്. പക്ഷെ അവിടെ റാഫിന്യയുടെ ആ തീരുമാനം, ബാൾ കിട്ടിയ ഉടനെ തന്നെ അവിടെ ലാമിൻ യമാലിനെ നോക്കുന്നുണ്ട്, കറക്റ്റ് ഇത് പാസ് ചെയ്യുന്നുണ്ട്. അത് കറക്റ്റ് ഒരു ഓൺ ടച്ച് എടുത്തതിന് ശേഷം ആ ടച്ച് എടുത്തതിന് ശേഷം ആ ഗോൾ കീപ്പറിനെ ഇന്റർസെപ്റ്റ് ചെയ്യാൻ മുമ്പ് തന്നെ ആ ഒരു ഫസ്റ്റ് ടച്ചിൽ തന്നെ അദ്ദേഹം അത് ഫിനിഷ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു മനോഹരമായ ഗോളോടെ barcelona നാല് സീറോ എന്ന ഗോൾ ലൈനിൽ എത്തുന്നുണ്ട്. അങ്ങനെ നാല് സീറോയ്ക്ക് barcelona വിജയിക്കുന്നുണ്ട്. ക്ലാസ് പെർഫോമൻസ് ആണ് barcelona പ്ലേയേഴ്സിന്റെ അടുക്കൽ നിന്ന് കാണുന്നത്. കാരണം എനിക്ക് ഇനി പറയാൻ വാക്കുകളില്ല. കാരണം Barcelona the main contenders of this season champion league എന്ന് വേണം പറയാൻ. അതുപോലെ തന്നെ മറ്റൊരു ടീം എനിക്ക് തോന്നിയിട്ടുള്ളത് പി എസ് ജി ആണ്. പി എസ് ജി ഇന്നലെ ആസ്റ്റൺ വില്ലയോട് മൂന്ന് മൂന്ന് ഒന്ന് എന്ന സ്കോർ ലൈന് വിജയിച്ചിട്ടുണ്ട്. ഫസ്റ്റ് ആസ്റ്റൺ വില്ലയാണ് റോജേഴ്സ് വഴി സ്കോർ ചെയ്യുന്നത്. പിന്നെ അത് ഡോ വഴി ഒരു മുപ്പത്തൊമ്പതാം മിനിറ്റ് നാല് മിനിറ്റ് സ്കോർ ചെയ്യുന്ന ശേഷം നാല് മിനിറ്റ് ശേഷം അവർ സ്കോർ ചെയ്യുന്നുണ്ട്. പിന്നെ കർവേഷ്യല വഴി മറ്റൊരു ഗോൾ വരുന്നത്. അവസാന നിമിഷം മെൻഡിസ് മൂന്നാമത്തെ ഗോൾ പി എസ് ജിക്ക് വേണ്ടി സ്കോർ ചെയ്യും. അങ്ങനെ പി എസ് ജിയും ആസ്റ്റൺ വില്ലയെ ഫസ്റ്റ് ലെഗിൽ പരാജയപ്പെടുത്തിയിട്ടുണ്ട്. എങ്കിലും barcelona ഇങ്ങോട്ട് വരികയാണെങ്കിൽ barcelona എന്തായാലും സെമി ഫൈനലിലെ സ്പോട്ട് എന്തായാലും ഉറപ്പിച്ചിട്ടുണ്ട്.
ഈ സീസണിൽ ഏറ്റവും കൂടുതൽ എനിക്ക് ഇനിയിപ്പോൾ കണ്ടന്റേഴ്സ് പറയാനുള്ളത് വെച്ചാൽ ഈ Barcelona P S G തന്നെയായിരിക്കും. കാരണം അവരുടെ പ്രകടനം, അവരുടെ പെർഫോമൻസ് ഒക്കെ മികച്ചൊരു പ്രകടനമാണ് ഇരു ടീമുകളും കാണിക്കുന്നത്. ഇപ്പൊ പി എസ് ജി എന്നാലും Barcelona Barcelona ഉഫ് എനിക്ക് മെയിൻ കണ്ടന്റർ എന്ത് Barcelona തന്നെയാണ്. അങ്ങനെ മികച്ചൊരു പെർഫോമൻസിലൂടെ Barcelona P S ജിയും ഫസ്റ്റ് പാദം വിജയിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു പുതിയ വീഡിയോ കാണുന്നതായിരിക്കും. നമസ്കാരം.